ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ശ്രീദേവി എഴുതിയിരിക്കുന്ന ഒരു മെയിലിലേക്ക് കടക്കാം. മാഡം, എൻ്റെ പേര് ശ്രീദേവി, യഥാർത്ഥ പേരല്ല. ഞാനൊരു സ്കൂൾ ടീച്ചറാണ്. രണ്ട് മക്കളാണ് എനിക്കുള്ളത്. മൂത്ത മകൻ ഇപ്പോൾ വിദേശ രാജ്യത്തേക്ക് പോയിട്ട് മൂന്ന് വർഷമായി. ഇളയവൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമായി. ഭർത്താവിന് ബിസിനസ്സാണ്. ഇനി എൻ്റെ ദാമ്പത്യത്തെപ്പറ്റി ഞാൻ പറയാം. എൻ്റെ ഭർത്താവ് വലിയ ഒരു പേരുകെട്ട തറവാട്ടിൽപ്പെട്ട ആളായിരുന്നു. അതുകൊണ്ടാണ് തീരെ ചെറിയ പ്രായത്തിലെ എനിക്ക് അദ്ദേഹത്തെ വിവാഹം കഴിക്കേണ്ടി വന്നത്. പിന്നെ അന്നത്തെ കാലത്ത് അങ്ങനെ ഒരു ആലോചന വരുന്നത് എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. പിന്നെ പുള്ളിയെ കണ്ടാലും ഒരു സുന്ദര കുട്ടപ്പനാണ്. അപ്പോൾ എനിക്ക് നോ പറയാൻ വേണ്ടിയിട്ട് ഒരവസരം കിട്ടിയില്ല. അപ്പം മാഡം ചോദിക്കും, അത് കഴിഞ്ഞതിൽ പിന്നെ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളായിരുന്നു എന്ന്. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ആകെ കൂടി ഒരു പ്രശ്നമേ ഉള്ളൂ. എനിക്ക് ജോലി കിട്ടി കഴിഞ്ഞപ്പോഴേക്കും ഭർത്താവിന് പ്രശ്നമില്ല, നീ ജോലിക്ക് പൊക്കോന്ന് പറഞ്ഞു. അദ്ദേഹം ജോലിക്കൊന്നും പോകില്ല. അതിന് കാരണം അവരുടെ വീട്ടിൽ ജോലിക്ക് പോകേണ്ട കാര്യമില്ല. പാരമ്പര്യമായി ഇഷ്ടം പോലെ സ്വത്തുക്കളുണ്ട്. ആ പണം നന്നായി ധൂർത്തടിച്ച് ജീവിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. പക്ഷേ എനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഒരു ജോലിക്ക് പോകാൻ ഞാൻ പറഞ്ഞു. പക്ഷേ അത് കേട്ടില്ല. എൻ്റെ പണമൊന്നും എടുക്കില്ല. അതുകൊണ്ട് എനിക്ക് കൂടുതൽ അങ്ങോട്ട് വഴക്കുണ്ടാക്കാനും വയ്യ. എന്നോട് നല്ല കാര്യമൊക്കെ തന്നെയാണ്. അതീവ സുന്ദരനായതുകൊണ്ട് പുള്ളിക്ക് സ്വയം ഒരു സിനിമാ നടനാണെന്നോ മറ്റോ ആണ് ഭാവം. അന്നും ഇന്നും നന്നായി ഒരുങ്ങി ആര് കണ്ടാലും വാവ് എന്ന് പറയുന്ന രീതിയിലാണ് പുള്ളിയുടെ നടപ്പ്. അതിനുവേണ്ടി എത്ര കാശ് വേണമെങ്കിലും ചിലവാക്കും. ഇപ്പോൾ ഇത്രയും പ്രായമായെങ്കിലും ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട്, പുള്ളിയുടെ സൗന്ദര്യത്തിലുള്ള ഇത്രയും ശ്രദ്ധ കൊണ്ടായിരിക്കാം ഇത്രയും സുന്ദരനായി ഇപ്പോഴും ഇരിക്കുന്നത്. എൻ്റെ മോനാണോന്ന് ആരെങ്കിലും ചോദിക്കുമെന്നും എനിക്ക് സംശയമുണ്ട്. അത്രയ്ക്കും സൗന്ദര്യമുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ എൻ്റെ മകന് അങ്ങനെയുള്ള സൗന്ദര്യമൊന്നും കിട്ടിയില്ല. എൻ്റെ അച്ഛൻ്റെ ഒരു മുഖഭാവമാണ് അവന് കിട്ടിയത്. അതുകൊണ്ട് ഭർത്താവിന് എൻ്റെ മോനോട് വലിയ മമതയൊന്നുമില്ല. കാശൊക്കെ ഇഷ്ടം പോലുണ്ട്. അവൻ്റെ കാര്യത്തിൽ എല്ലാത്തിലും ചിലവാക്കുകയും ചെയ്യും. അതല്ലാതെ അപ്പനും മകനും തമ്മിൽ ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അവരെ രണ്ടുപേരെയും കൂടെ സ്നേഹിക്കാൻ ശ്രമിപ്പിച്ച് ഞാൻ പരാജയപ്പെട്ടു പോയി. പിന്നെ ഭർത്താവിന് ഏറ്റവും അനുയോജ്യയായവൾ എൻ്റെ മകളാണ്. ഭർത്താവിൻ്റെ കുടുംബത്തിലെ എല്ലാവരുടെയും സൗന്ദര്യം അവൾക്ക് ഒന്നിച്ച് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിലെ ആരുടെയും സൗന്ദര്യം അവൾക്കില്ല. അതുകൊണ്ട് തന്നെ അവളൊരു ഭൂലോക സുന്ദരിയാണെന്ന് ഭർത്താവ് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. അതുകൊണ്ട് അമിതമായ ലാളനയാണ് ഭർത്താവ് കൊടുത്തിരിക്കുന്നത്. പണ്ടേ ഭയങ്കര ഫ്രീഡമാണ്. അവളെ തന്നെ പറഞ്ഞു പഠിപ്പിക്കും, നീയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി, നിന്റെ പുറകെ ചെക്കന്മാർ നടക്കും എന്നൊക്കെ പറഞ്ഞ് അവളെ എരികയറ്റി വിടുകയാണ്. ഒരു പെൺകുട്ടിയാണ്, അവളെ കുറച്ചുകൂടി അച്ചടക്കത്തോടെ വളർത്തണം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് എന്നെ ചീത്ത വിളിക്കും. നീ നിന്റെ പാട് നോക്ക്, നീ ടീച്ചറല്ലേ, നിന്റെ കുട്ടികളെ പഠിപ്പിക്കാൻ വന്നാൽ മതി, എന്നെയും എൻ്റെ മോളെയും ഒന്നും നീ പഠിപ്പിക്കാൻ വരണ്ടെന്ന് പറയും. മകനാണെങ്കിൽ എന്നോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. അവൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് ഞാനാണ്. പിന്നെ കുറേ കാലം മുമ്പ് ഞാനൊന്ന് വഴക്കിട്ടു, എന്തെങ്കിലും ഒരു ജോലിയോ ബിസിനസ്സോ വേണം, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയാൻ തന്നെ നാണക്കേടാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ബിസിനസ് എന്നുള്ള പേരിൽ സ്വന്തം പൈസ ചെലവാക്കി ഒരു സ്ഥാപനം നടത്തുന്നത്. അത് നഷ്ടമാണോ ലാഭമാണോ എന്ന് എനിക്കറിയില്ല. അഞ്ചാറ് സ്റ്റാഫുമുണ്ട്. നല്ല രീതിയിൽ പോകുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും അത് പുള്ളിക്ക് ഷോ ഓഫ് കാണിക്കാനുള്ള ഒരു സ്ഥലം മാത്രമാണ്. എന്തായാലും രണ്ട് തലമുറ കഴിയാനുള്ള കാര്യങ്ങളൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഓവർ കോൺഫിഡൻസ് ആണ്. ഞാൻ പറയും നിലത്ത് നിൽക്കാൻ രണ്ടുപേരോടും, എൻ്റെ മോളോടും ഭർത്താവിനോടും. പക്ഷെ രണ്ടുപേരും ഹൈ ഫൈ ആയിട്ടാണ് നടക്കുന്നത്. പിന്നെ ചിലപ്പോഴൊക്കെ അവർ ഏതോ സിനിമാ സ്റ്റാർസ് ആണെന്നൊക്കെ തെറ്റിദ്ധരിക്കാറുമുണ്ട്. കല്യാണത്തിനൊക്കെ ചെല്ലുമ്പോഴേക്കും മോൾ സിനിമയിൽ അഭിനയിക്കുമോ എന്നൊക്കെ ചോദിച്ച് ഓഫറൊക്കെ വരുമ്പോഴേക്കും അച്ഛൻ അതിന് സപ്പോർട്ടാണ്. എനിക്കാണെങ്കിൽ ഇതൊന്നും അത്ര ഇഷ്ടവുമല്ല. ഇളക്കിപ്പെരുക്കം അതെനിക്ക് അംഗീകരിക്കാനേ പറ്റില്ല. ഒരു പക്ഷേ ടീച്ചറുടെ മൈൻഡ് സെറ്റപ്പ് ഉള്ളത് കൊണ്ടായിരിക്കാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൾ പി ജി കഴിഞ്ഞപ്പോൾ ഒരാലോചന വന്നത്. എൻ്റെ സഹോദരനാണ് ആ ആലോചന കൊണ്ടുവന്നത്. നല്ലൊരു പയ്യനാണ്, ദുബായിൽ വലിയൊരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്, സുന്ദരനാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞ ആ പെണ്ണിന് കല്യാണം കഴിക്കണമെന്ന് താല്പര്യമുണ്ടെന്ന് തോന്നുന്നില്ല, ഒന്ന് പറഞ്ഞു നോക്കാമെന്ന് പറഞ്ഞു. പറഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മകൾക്ക് കല്യാണമേ വേണ്ട, ഇഷ്ടമല്ല. ഭർത്താവിനോട് പറഞ്ഞപ്പം ആ അവൾ കല്യാണം കഴിക്കുന്നില്ലെങ്കിൽ കല്യാണം കഴിക്കണ്ട, കല്യാണം കഴിച്ചാൽ എന്താ, എന്തെങ്കിലും മല മറിക്കാനുണ്ടോ എന്ന് പറഞ്ഞ് എൻ്റെ നേരെ ചാടിത്തുള്ളി. എന്തായാലും ഞാൻ സ്നേഹത്തോടെ ഇരുന്നപ്പോൾ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി, നിങ്ങളുടെ മൂത്തളിയൻ പറഞ്ഞതല്ലേ, എങ്ങനെയാ വേണ്ടെന്ന് പറയുക? അദ്ദേഹം എന്നോട് പറഞ്ഞു. അപ്പോൾ പിന്നെ വന്ന് ആ ചെക്കനൊന്ന് കണ്ടിട്ട് പോട്ടെ, ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് നമുക്ക് ഒഴിവാക്കാന്ന് പറഞ്ഞു. തലയണ മന്ത്രം പോലെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ഫലിക്കും. അദ്ദേഹം മോളോട് പറഞ്ഞു, ആ ചെക്കൻ വന്ന് ചുമ്മാ കണ്ടിട്ട് പോട്ടെടി, നിനക്കെന്താ ഒരു എക്സ്പീരിയൻസ് ആകുമല്ലോ ഭാവിയിൽ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം മോൾക്ക് സമ്മതം. ചെറുക്കൻ ലീവിന് വന്നതാണ്, അവന് പെട്ടെന്ന് പോവുകയും ചെയ്യണം. എന്തായാലും പെണ്ണ് കാണാൻ വേണ്ടി വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഞാനും അത്ഭുതപ്പെട്ടു പോയി. കൊള്ളാം, സൂപ്പർ ഒരു പയ്യൻ. ഇവൾ വലിയ സുന്ദരിയാണെന്ന് പറഞ്ഞ് നടക്കുന്നു. ഇതുപോലൊരു പയ്യനെയാണ് ഇവൾക്ക് വേണ്ടത്. ഇവൾ ഇവനെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്രയും സൗന്ദര്യമുള്ളൊരു പയ്യനെ അടുത്തെങ്ങും കിട്ടാൻ പോകുന്നില്ലെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. പക്ഷേ ഞാനത് പറയാൻ പോയില്ല. അച്ഛനും മകളും തീരുമാനം എടുക്കുകയല്ലേ, എന്തായാലും അതെടുത്തോട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും ചെക്കനെ കണ്ടു കഴിഞ്ഞ് അവൻ പോയ ശേഷം എൻ്റെ മോൾക്ക് ആകെ ഒരു മനമാറ്റം. കൊള്ളാമേ, നല്ലൊരു പയ്യനാ. ഞാൻ ചോദിച്ചു, നീ കല്യാണം കഴിക്കുന്നുണ്ടോ? എനിക്കിപ്പോൾ ആകെ കൺഫ്യൂഷനാണ്. ഇത്രയും സുന്ദരനായ ഒരാളെ വെറുതെ വിടണോ എന്നോർത്ത് വേറെന്തെങ്കിലും ഒരു സുന്ദരി പെണ്ണ് അദ്ദേഹത്തെ സ്വന്തമാക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് പെണ്ണ് കൊച്ചുകയും കുഴയുകയും ചെയ്യുന്നു. ഉം, വാവെടുത്ത പുള്ളിപ്പശുവിനെ പോലെയാണ് പെണ്ണിൻ്റെ സ്വഭാവമെന്ന് എനിക്ക് മനസ്സിലായി. ഇവളെ ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് തന്നെ പ്രശ്നം എന്ന് എനിക്കറിയാം. ഭർത്താവിനോട് രാത്രി ഞാൻ കുറേ നേരം തലയണ മന്ത്രം ഓതിക്കൊടുത്തു. കാരണം ഈ പെണ്ണിൻ്റെ മനസ്സ് എപ്പോൾ വേണമെങ്കിലും മാറാം. ഇപ്പോൾ കല്യാണത്തിന് പാതി സമ്മതമാണ്, ഈ സമയത്ത് നടത്തുന്നത് നല്ലത് എന്ന് ഞാൻ പറഞ്ഞു. ഭർത്താവ് ചിന്തയിലാണ്ടു. പക്ഷേ കൂടുതൽ അങ്ങോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അതുകൊണ്ട് അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ സ്ഥിരം പ്രയോഗങ്ങളൊക്കെ ഒന്ന് പുറത്തെടുത്ത് തുമ്പിത്തുള്ളി. അത് കഴിഞ്ഞ് ഒന്നടങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ചേർന്ന് കിടന്നുകൊണ്ട് പറഞ്ഞു, ചേട്ടാ ഈ കല്യാണം നടത്തണ്ടേന്ന്.
നടത്താന്ന് പറഞ്ഞു. മോളോട് ചോദിച്ചപ്പോൾ അവൾ കുളം കര കുളം കര എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ആ വേണം വേണ്ട എന്നൊക്കെ പറഞ്ഞ് എന്തായാലും ഈ കല്യാണം നടത്താൻ പോവാ ഞാനെന്ന് അച്ഛനങ്ങ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ എന്നാ ഓക്കെ എന്നവൾ പറയുകയും ചെയ്തു. അങ്ങനെ എടിവിടുന്ന് കല്യാണം കഴിഞ്ഞു. അവൻ ലീവ് ഒരു മാസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്തു. അവരുടെ ദാമ്പത്യം അതിമനോഹരമായിരിക്കുമെന്ന് എനിക്ക് തോന്നി. തങ്കവും സ്വർണവും ചേർന്ന പോലെ അത്രയ്ക്ക് സൗന്ദര്യമുള്ള ആൾക്കാരാണ്. രണ്ടുപേരുടെയും കല്യാണം സോഷ്യൽ മീഡിയയിൽ പോലും വൈറലായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും തികഞ്ഞ ദാമ്പത്യത്തിലേക്ക് അവർ പ്രവേശിക്കുന്നത് കണ്ട് ഞാനും സന്തോഷിച്ചു. ഒരു പ്രശ്നവുമില്ല. എൻ്റെ മോള് പറഞ്ഞ പോലെ തന്നെയാണ് അവൻ പ്രവർത്തിക്കുന്നത്. അവൻ പറഞ്ഞതാണ് അവളെ വിദേശത്ത് കൊണ്ടുപോകാമെന്ന്. പക്ഷേ അവൾ പറഞ്ഞു അവൾക്ക് നാട്ടിൽ നിൽക്കുന്നതാണ് ഇഷ്ടം, ഇവിടെ വല്ല ജോലിയും കണ്ടുപിടിക്കണം, ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വന്നാൽ മതിയെന്ന്. അവനാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വരാം, അങ്ങനെ സിറ്റുവേഷൻ ആയതുകൊണ്ട് അവൻ പറഞ്ഞു ശരി എങ്കിൽ നീ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നാട്ടിൽ നിൽക്കുമെന്ന്. അവൾക്കാണെങ്കിൽ അച്ഛനോട് ഭയങ്കര അറ്റാച്ച്മെൻ്റാണ്, പിരിയാൻ വയ്യ, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ വന്ന് കാണണമല്ലോ. പിന്നെ ഞങ്ങളുടെ ഒരു അകന്ന ബന്ധുക്കൾ തന്നെയാണ് ചെക്കനൊക്കെ, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കുറച്ച് ദിവസം അവൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കും, അത് കഴിഞ്ഞ് ഇവിടെ വന്ന് നിൽക്കും. പിന്നെ ഞാനുമായിട്ടല്ലല്ലോ അവളുടെ കൂട്ട്, അച്ഛനും അവളുമായിട്ട് കറക്കം, പർച്ചേസിങ് എല്ലാവരും രണ്ടുപേരും കൂടി ഒന്നിച്ചാണ്. ഞാനതിലൊന്നും ഇടപെടാറില്ല. ഇടപെട്ട് കഴിഞ്ഞാലും എനിക്ക് രണ്ടുപേരുടെ കയ്യിൽ നിന്നും വഴക്ക് കേൾക്കും. അതുകൊണ്ട് ആ ഭാഗത്ത് ഞാൻ ശ്രദ്ധിക്കാറില്ല. വിവാഹം കഴിഞ്ഞ ശേഷവും അവൾ പഴയതുപോലെ സ്വാതന്ത്ര്യത്തോടുകൂടി നടന്നു. അതവളുടെ സ്വഭാവമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഭർത്താവിന് പ്രശ്നമില്ലല്ലോ, അത് തന്നെ ആശ്വാസം. ആറ് മാസം കഴിഞ്ഞ് ആ പയ്യനൊന്ന് വന്നു. ഒരു മാസം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ ദാമ്പത്യമൊക്കെ നല്ല രീതിയിൽ പോകുന്നുവെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇതിനിടയ്ക്കാണ് എന്നെ ഞെട്ടിപ്പിക്കുന്നൊരു സംഭവം നടന്നത്. എൻ്റെ മോൾ എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുമല്ലോ. അന്നൊരു ദിവസം രാത്രി എനിക്കൊരു പന്ത്രണ്ട് മണിയായി കഴിഞ്ഞപ്പോഴേക്കും ഫോൺ വന്നു. ഞാൻ തനിയാണ് റൂമിൽ, ഭർത്താവ് വന്നിട്ടില്ല, കോയമ്പത്തൂർ പോയിരിക്കുകയാണ്, എന്തോ ബിസിനസ്സിൻ്റെ ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് നാളെ രാവിലെ മാത്രമേ വരികയുള്ളൂ. ഫോൺ വന്നത് എൻ്റെ കൂടെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറിൽ നിന്നാണ്. അവരുടെ ഭർത്താവിന് ചെറിയൊരു പ്രശ്നം ഹോസ്പിറ്റലിലാക്കി, അതിനാണ് എന്നെ വിളിച്ചത്. പൈസ വല്ലതുണ്ടെങ്കിലും അയച്ചു കൊടുക്കണം. കാര്യമെന്താണെന്ന് ഞാൻ വിശദമായി ചോദിക്കുകയാണ്. അവരെന്നോട് സങ്കടത്തോടുകൂടി പറയുന്നു. പക്ഷേ എനിക്ക് വിട്ടുവിട്ടാണ് കേൾക്കുന്നത്. എന്തോ ഒരു റേഞ്ചിൻ്റെ പ്രശ്നമുണ്ട്, എന്നാൽ സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങി നിൽക്കാം എന്ന് ഞാൻ വിചാരിച്ചു. ആ സമയത്ത് ഞാൻ പോയി സിറ്റ് ഔട്ടിലേക്കുള്ള കതക് തുറന്ന് സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴുണ്ട് എൻ്റെ മകൾ പെട്ടെന്ന് ഇരുട്ടത്ത് അവിടുന്ന് ഇങ്ങോട്ട് കയറി വരുന്നു. ഗേറ്റിൻ്റെ അവിടുന്ന് ഒരുത്തൻ ഓടിപ്പോവുകയും ചെയ്യുന്നു. ഇത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അവളോട് ഞാൻ ചോദിച്ചു, ആരാടി, ആരാ ഓടിപ്പോയെന്ന്? ആ എനിക്കും അറിയില്ല, ഒരു ശബ്ദം കേട്ട് ഞാൻ ഇറങ്ങി വന്നാണെന്ന് പറഞ്ഞു. വീടിൻ്റെ മുൻവശത്ത് ശബ്ദം കേട്ടിട്ട് നീ ആരെയും വിളിക്കാതെ പതുക്കെ ലൈറ്റൊന്നും വിടാതെ ഇറങ്ങി സിറ്റ് ഔട്ടില്ല, അത് വീടിൻ്റെ ഫ്രണ്ട് വശത്ത് വന്നു. എന്നിട്ട് ഗേറ്റിനവിടെ ചെന്ന് നോക്കി.
അത്രയും നേരം നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ കള്ളൻ നിന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഇറങ്ങി വന്നപ്പോൾ കള്ളൻ ഓടിപ്പോയി. ഇതാണോ നീ പറയുന്ന കഥ എന്ന് ചോദിച്ചു. എന്തായാലും ഞാൻ ആ ടീച്ചർക്ക് പൈസ അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ, അവർക്ക് അയച്ചു കൊടുക്കണം. അത് ഗൂഗിൾ പേ ഞാൻ അയച്ചു കൊടുത്തിട്ട് അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് അകത്തോട്ട് വന്നിട്ട് ചോദിച്ചു, എടി യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? സത്യം പറഞ്ഞു, അതാ നിനക്ക് നല്ലത്. നീ ഒരു മഹാകള്ളിയാണെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു. അവൾ ആദ്യം ഒന്നും സമ്മതിച്ചു തരാൻ തയ്യാറായില്ല. എങ്കിലും ദുരൂഹതയുള്ളൊരു കാര്യമല്ലേ, അമ്മയല്ലേ ഞാൻ. ഞാൻ നന്നായി ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴാണ് അവൾ കാര്യം പറഞ്ഞത്. ശരിക്കും അവൾ ഡിഗ്രി മുതൽ കൂടെ പഠിച്ചിരുന്ന ഒരു ചെക്കനുമായിട്ട് നല്ല അടുപ്പത്തിലായിരുന്നു. അടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും അടുപ്പം ഉണ്ടായിരുന്നു. പല സ്ഥലത്തും കറങ്ങി നടക്കുമായിരുന്നു. ഇവൾ വിവാഹത്തിന് മുമ്പ് തന്നെ സർവ്വവിജ്ഞാനകോശവും വായിച്ചറിഞ്ഞവളാണെന്ന് അവളുടെ കഥയിൽ നിന്ന് എനിക്ക് മനസ്സിലായി. എടി, നിന്റെ അച്ഛൻ ഈ ടൗണിൽ കൂടെ തേരാപ്പാര നടക്കുന്നുണ്ട്, അങ്ങനെ ഇത് കണ്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ പറഞ്ഞു, അച്ഛനൊരു വട്ടം കണ്ടിരുന്നു. എന്നിട്ട് അച്ഛൻ അവനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു. എന്നിട്ട് അച്ഛനോട് പറഞ്ഞു എന്തെന്നറിയാമോ, അവന് നിന്റെ അത്രയും സൗന്ദര്യമൊന്നുമില്ല. പിന്നെ അവൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ തിരക്കി കഴിഞ്ഞപ്പോഴേക്കും ജാതിയൊക്കെ വേറെയാണ്, പണമൊന്നുമില്ല. അതുകൊണ്ട് നീ അവനെ കാമുകനായി വെച്ചുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ എൻജോയ് ചെയ്യുകയോ ഒക്കെ ചെയ്തോളൂ, പക്ഷേ അബദ്ധങ്ങളൊന്നും ഉണ്ടാകരുത്. വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ കല്യാണം കഴിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല, അവനല്ല നിന്നെ കല്യാണം കഴിക്കേണ്ടത് എന്ന് അച്ഛൻ പറഞ്ഞെന്ന്. ഇതെന്തൊരു കൂത്ത്, ഈ അച്ഛനും മകളും കൂടെ ഇവിടെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? എൻ്റെ ഭർത്താവ് ഒരിക്കൽ പോലും ഈ കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൾ പറഞ്ഞു, അല്ലെങ്കിലും അമ്മയോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം, പ്രാക്ടിക്കൽ കാര്യങ്ങളൊക്കെ അച്ഛനാണ് കൂടുതൽ അറിയുക. അച്ഛനോട് പറഞ്ഞത്, ആ നീ പ്രേമിച്ചോ, ഒരു കുഴപ്പമില്ല, കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. അവസാനം ഈ ഒരു കല്യാണാലോചന വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അച്ഛൻ പറഞ്ഞിട്ടാണ് സമ്മതിച്ചത്. അച്ഛനറിയായിരുന്നു എനിക്ക് അവനെ ഇഷ്ടമെന്ന്, അവനെ കല്യാണം കഴിക്കാൻ എനിക്കിഷ്ടമായിരുന്നു. പക്ഷേ അച്ഛൻ പറഞ്ഞതിൽ എന്തോ ഒരു പോയിന്റ് ഉള്ളത് കൊണ്ട് അവനെ ഞാൻ അങ്ങ് വെറുതെ വിട്ടു. എടി, ഒരുത്തരെ തേച്ചിട്ടാണോ നീ അപ്പം അവനെ കല്യാണം കഴിച്ചത്? തേച്ചെന്ന് പറയാൻ പറ്റില്ല, അതിനു മുമ്പേ തന്നെ അച്ഛൻ എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്നിരുന്നല്ലോ എന്നവൾ പറയുകയാണ്. ആ പോട്ടെ, അങ്ങനെ തന്നു, കല്യാണം കഴിക്കണ്ടെന്നും പറഞ്ഞു. ഇപ്പൊ നീ കല്യാണം കഴിച്ച് നിനക്ക് ഭർത്താവുണ്ട്, നിന്റെ ഭർത്താവുമായിട്ട് നീ നല്ല സ്നേഹത്തിലാണ്. വിശ്വസ്ത എന്ന് പറയുന്ന സാധനം വിവാഹത്തെ വേണ്ടടി. അവൻ പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവനെ എന്തിനാണ് നീ വിളിച്ചു വരുത്തിയത്? അപ്പോ അവൾ എന്നോട് പറയുക, അമ്മേ അത് പിന്നെ എനിക്ക് അവനുമായിട്ട് നല്ല അടുപ്പം ഉണ്ടായിരുന്നല്ലോ. കല്യാണം കഴിഞ്ഞപ്പോൾ സുന്ദരനായ എൻ്റെ ഭർത്താവ് അതിലും മികച്ചവനായിരിക്കുമെന്നാണ് എനിക്ക് തോന്നിയത്. ആ ഒരു ആവേശത്തിന് പുറത്താണ് അച്ഛൻ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കല്യാണം കഴിച്ചത്. അമ്മേ, എൻ്റെ ദാമ്പത്യ ജീവിതം ശരിക്കും പരാജയമാണ്. എൻ്റെ കാമുകൻ എന്നെ കടലിൻ്റെ അക്കരെ കാണിച്ചു. ഇങ്ങേർക്കാണെങ്കിൽ എന്നെ തോടിൻ്റെ മറുകര പോലും കൊണ്ടുപോകാനുള്ള ഒരു കഴിവില്ല അമ്മേ. ശരിക്കും ഞാൻ ഇപ്പുറത്ത് നിന്ന് വല്ലാത്ത ബുദ്ധിമുട്ടുകയാണ്.
അങ്ങേര് വന്നപ്പോൾ സ്നേഹം ഞാൻ അഭിനയിച്ചു. പക്ഷേ അഭിനയം എപ്പോഴും നമ്മുടെ മനസ്സിന് സാറ്റിസ്ഫാക്ഷൻ തരില്ല. യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ നടക്കണ്ടേ? എൻ്റെ കാമുകനായിരുന്നു എനിക്ക് പൊരുത്തപ്പെട്ടവൻ. അപ്പൊ പിന്നെ ഞാൻ അവനെ വിളിച്ച് വീട്ടുകാർ നിർബന്ധിച്ചുകൊണ്ടാണ് എൻ്റെ കല്യാണം നടന്നത്. എനിക്കങ്ങനെ നടക്കേണ്ടി വന്നു. പക്ഷേ നീയാണ് എനിക്ക് ചേർന്നവൻ. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലുണ്ടാകുമ്പോൾ നീ വരണം. വന്നെങ്കിൽ മാത്രമേ നമുക്കൊരുമിച്ച് അലകടലിൻ്റെ ആഴത്തിലേക്ക് പോകാൻ പറ്റൂന്ന് അവനോട് ഞാൻ പറഞ്ഞു. അങ്ങനെയാണ് അവൻ വന്നത്. എടി, ഇതെത്ര നാളായി തുടങ്ങിയിട്ട്? ആ, അത് കല്യാണം കഴിഞ്ഞൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി അഴകുള്ള ചക്കയിൽ കുരുവില്ലെന്ന്. അപ്പൊ പിന്നെ ഞാൻ എന്താ ചെയ്യാമേ? അവനാണെങ്കിൽ എല്ലാ കാര്യത്തിനും റെഡിയായിരിക്കും. എടി, നീ എന്താ ഉദ്ദേശിക്കുന്നത്? വീടിൻ്റെ മാനം നശിപ്പിക്കാനാണോ? അവൻ്റെ കൂടെ ഒളിച്ചോടി പോകാനാണോ പണി? ഏയ്, ഒളിച്ചോടി പോകാനൊന്നുമല്ല. എനിക്ക് എവിടെയാണോ പ്രശ്നമുള്ളത് ആ പ്രശ്നം പരിഹരിക്കാൻ കാമുകൻ എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. അല്ലാതെ ഒളിച്ചോടി പോകാനോ ദാമ്പത്യത്തിൽ പ്രശ്നം ഉണ്ടാക്കാനോ ഒന്നും. അതൊക്കെ ഞാൻ നന്നായി മാനേജ് ചെയ്യും. അയാളുടെ കൂടെ എന്തായാലും ഞാൻ ഗൾഫിൽ പോകില്ല, കാമുകൻ്റെ കൂടെ ഒളിച്ചോടിയും പോകില്ല. രണ്ടുപേരും എനിക്ക് വേണം. രണ്ടും ഞാൻ സമാന്തരമായി കൊണ്ടുപോകും. നീ ഉള്ളതാണോ പറഞ്ഞത്? അതേ ഉള്ളതാ. അപ്പം നിന്റെ കാമുകൻ കല്യാണം കഴിക്കുന്നില്ലേ? അവൻ കല്യാണം കഴിക്കുവോ കല്യാണം കഴിക്കാതിരിക്കുവോ എന്തെങ്കിലും ചെയ്തോട്ടെ. എനിക്കെന്താ ആവശ്യം? ആ ആവശ്യ സമയത്ത് ഉപകാരപ്പെട്ടാ പോരെ. അമ്മ ടീച്ചറായതുകൊണ്ട് അനാവശ്യമായ സദാചാരങ്ങളൊക്കെയാണ് പണ്ടേ മനസ്സിൽ. അമ്മയ്ക്ക് ചിലപ്പോൾ മറ്റ് പ്രണയബന്ധങ്ങളും കാണില്ല. അച്ഛനെ ചെറുപ്രായത്തിൽ കല്യാണം കഴിച്ചതുകൊണ്ട് അച്ഛൻ തന്നെയാണ് ലോകമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് തെറ്റാമേ. ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് അങ്ങനെ സർവം സഹായമായിട്ടൊന്നും ജീവിക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു. കുറച്ചൊക്കെ ദാമ്പത്യത്തിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും എന്ന് വെച്ച് എൻ്റെ സാറ്റിസ്ഫാക്ഷൻ അത് ഞാൻ ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യുന്ന ടൈപ്പല്ല. അമ്മ എന്ത് പറഞ്ഞാലും ഇതിനോട് യോജിച്ചാലും വിയോജിച്ചാലും എനിക്കൊന്നുമില്ല. എടി, നിൻ്റെ അച്ഛൻ ഈ കാര്യങ്ങളൊക്കെ അറിയാമോ? ആ, അറിയാമെന്ന് എനിക്കറിയില്ല. അറിഞ്ഞാലും എൻ്റെ അച്ഛൻ എന്നെ ഒന്നും പറയില്ല. അദ്ദേഹത്തിനറിയാം ഇത്തരം കാര്യങ്ങളുടെ സാങ്കേതികമായ വശം. അമ്മ പൊട്ടിയാണ്, അമ്മയ്ക്കൊന്നും അറിയില്ല. എടി, ഇതൊക്കെ പിടിക്കപ്പെട്ടാൽ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ദാമ്പത്യം കുളമാകില്ലേ? ആ, കുളമാകുവാണെങ്കിൽ ആകട്ടെ, അത് അന്നേരം നോക്കാന്നവൾ പറയുകയാണ്. ഇതൊക്കെ കേട്ട് എന്ത് മറുപടി പറയണമെന്ന് എനിക്കറിയില്ല. ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ട ആളുകൾ, അതെൻ്റെ മകളാണെങ്കിലും അടുത്ത വീട്ടിലെ പയ്യനാണെങ്കിലും പെണ്ണാണെങ്കിലും എന്താ ചെയ്യുക, എന്താ ആലോചിക്കുക, ആർക്കറിയാം. ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി വലിയ ഗ്യാപ്പാണ്. അതിൽ ഞാൻ എന്ത് ചെയ്യാനാണ്? ഭർത്താവ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ കാര്യങ്ങളൊക്കെ രഹസ്യമായി അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചു. അപ്പോൾ ഭർത്താവ് നിസ്സാരവൽക്കരിക്കുകയാണ്. അവൾ പറഞ്ഞതിലും കാര്യമില്ലേ? സ്ത്രീയുടെ മനസ്സ് നിനക്കറിയില്ലേ? അവൾക്ക് വേണ്ടത് ഒരിടത്തു നിന്ന് കിട്ടിയില്ല, അതുകൊണ്ട് അവൾ തേടിപ്പോയി. എന്താ പ്രശ്നം? എന്നാൽ എൻ്റെ മനുഷ്യ, ഇത്ര ലഘൂകരിച്ച് കാണാൻ നിങ്ങൾക്കെങ്ങനെ കഴിയുന്നു? ആ കല്യാണ ബന്ധം എങ്ങാനും ഇതെല്ലാം അറിഞ്ഞ് പ്രശ്നമായാലോ? അപ്പോൾ ഭർത്താവ് പറഞ്ഞു, എടീ, അങ്ങനെയൊന്നും ഉണ്ടാകില്ല. ഈ മരുമോൻ പറഞ്ഞവനില്ലേ, അവൻ കാണാൻ അങ്ങനെ സുന്ദരനാണ് എന്ന് മാത്രമേ ഉള്ളൂ. അവന് പമ്പര വിഡ്ഢിയാടി. ഇവിടെ സാരത്തുമ്പിൽ ഞാൻ നടക്കുകയാണ്. ഇവള് പറഞ്ഞത് അവൻ കേൾക്കുകയുള്ളൂ. ഇനിയിപ്പോൾ ആരെങ്കിലും പറയുകയാണെങ്കിൽ ഇവൾക്ക് കാമുകനുണ്ടെന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കില്ല. വീഡിയോ എടുത്ത് കാണിച്ചെന്ന് പറഞ്ഞാലും ഇവൾ ഷൗട്ട് ചെയ്യുകയാണെങ്കിൽ അവൻ അടങ്ങി നിന്നോളും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നീ പേടിക്കണ്ട, അതൊക്കെ മോള് മാനേജ് ചെയ്യും. നിനക്ക് ഇതിലൊന്നും ഒരു വിവരമില്ലെന്ന് പറഞ്ഞു. നിങ്ങൾ വലിയ ശിമ്പളനായിട്ട് ഒരുങ്ങിക്കിട്ട് നടക്കുന്നുണ്ടല്ലോ, ഞാനിങ്ങനെ വിചാരിച്ചെങ്കിലോ നിങ്ങൾ സുന്ദരനാണ്, പക്ഷേ മകൾ പറഞ്ഞതുപോലെ അഴകുള്ള ചക്കയിൽ കുരുവില്ല. അതുകൊണ്ട് ഞാൻ വേറൊരു ചക്ക തേടി പോയാലോ എന്ന് ചോദിച്ചപ്പോഴേ ഹസ്ബൻഡ് എൻ്റെ കവൾ തൊട്ടുകൊണ്ട് പറയുകയാണ്, എനിക്കങ്ങനെ കുഴപ്പമില്ലെന്ന് എനിക്കറിയാമല്ലോ. ഇനി അഥവാ നീ പറയുകയാണ് കുഴപ്പമുണ്ടെന്ന്, അങ്ങനെയാണെങ്കിൽ നിനക്ക് വേറെ ആഗ്രഹങ്ങളുണ്ട്, ധൈര്യമായിട്ട് എന്നോട് പറയൂ, ഞാൻ സമ്മതിക്കാം, എനിക്കതിൽ ഒരു പ്രശ്നവുമില്ല. നീ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നാൽ മതി, ഒളിച്ചോടിപ്പോയി പ്രശ്നങ്ങളൊന്നും സൃഷ്ടിക്കാതിരുന്നാൽ മതി. നിനക്ക് ആരുടെങ്കിലും പ്രേമം തോന്നിയിട്ടുണ്ടോടി എന്നൊക്കെ ചോദിക്കുകയാണ്. ദൈവമേ, എനിക്കാണോ വട്ട്, ഇയാൾക്കാണോ വട്ട്, അതോ എൻ്റെ മോൾക്കാണോ വട്ട്? എനിക്കൊരു പിടിയും കിട്ടിയില്ല. നിങ്ങൾ ശരിക്കും ഇതൊക്കെ സീരിയസ് ആയിട്ട് പറയുന്നതാണോ? എടി, ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നതാണ്. സത്യം പറഞ്ഞാൽ നിനക്കങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ നൂറ് ശതമാനം ഞാൻ നിന്റെ കൂടെ നിൽക്കും. ഇപ്പോൾ പലപ്പോഴും ഞാനിങ്ങനെ മനസ്സിലാലോചിച്ചിട്ടുണ്ട്, നമ്മുടെ മരുമോനെ പോലെ സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, അല്ലെങ്കിൽ വേണ്ട, അവൻ്റെ കാര്യം പറയണ്ട, അവൻ ഈ പറഞ്ഞതുപോലെ ഒരു പോഴനാണല്ലോ. പക്ഷേ അവൻ്റെ ലുക്കുള്ള നല്ല സൂപ്പർ ഒരു പയ്യൻ, അവൻ വന്ന് നിന്നോട് അടുത്ത് പെരുമാറുന്നതും അതിന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതും നമ്മുടെ വീട്ടിലേക്ക് അവൻ വരുന്നതും നീ അവനെ സൽക്കരിക്കുന്നതും എൻ്റെ മുന്നേ വെച്ച് തന്നെ അവിടെ തൊടി താളം തുള്ളുന്നതും ഒക്കെ ഞാൻ ഇങ്ങനെ മനസ്സിലാലോചിച്ചിട്ടുണ്ട്. അയ്യേ, നിങ്ങൾ എന്തായി പറഞ്ഞത്? ആ, ഇതാണ് നിന്നോടൊന്നും പറയാത്തത്. എനിക്ക് വ്യത്യസ്തമായ പല ആഗ്രഹങ്ങളും മനസ്സിലുണ്ട്. പക്ഷേ അതിന് കൂട്ടു നിൽക്കുന്ന ഒരു ഭാര്യയല്ല എനിക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷേ എൻ്റെ മോൾക്ക് എന്നെപ്പോലെ തന്നെ വ്യത്യസ്തമായ ആഗ്രഹങ്ങളുണ്ട്. അവള് ജീവിതം എൻജോയ് ചെയ്യട്ടെ. നിനക്കിഷ്ടമല്ലെങ്കിൽ നീ കണ്ടില്ല കേട്ടില്ല നടിക്കുക, അല്ലെങ്കിൽ വേറൊരിടത്ത് പോയി കുത്തിയിരിക്കുക. അവൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാനങ്ങ് മാനേജ് ചെയ്തോളാം, നീ അതോർത്ത് വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളിത് സത്യമായിട്ട് പറയുകയാണോ? എനിക്കൊപ്പം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആരോടെങ്കിലും ഒരു അഫയർ ഉണ്ടാക്കാമല്ലോ എന്ന്. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു, അത് നടക്കില്ല. അതെന്താ അങ്ങനെ? എടീ, നിൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർക്കൊക്കെ എത്ര വയസ്സാണ്? പത്തോ അമ്പതോ നാൽപ്പത്തഞ്ചോ ഒക്കെ അല്ലേ? അതൊന്നും പറ്റില്ല. ഒരു മുപ്പത് വയസ്സിന് താഴെയുള്ള സുന്ദരനും സുമുഖനും നല്ല ആകാരവടിവുമുള്ള ആരെ വേണമെങ്കിലും നിനക്ക് തിരഞ്ഞെടുക്കാം. അതായത് നിന്റെ പാർട്ട്ണർ എന്ന് പറയുമ്പോഴേക്കും ചെറുപ്പമായിരിക്കണം, എങ്കിൽ ഞാൻ സമ്മതിക്കാം. സൗന്ദര്യമുള്ളവരായിരിക്കാം, എങ്കിൽ ഓക്കെ. അല്ലാതെ വേറൊന്നും നടക്കില്ല മോളെ. അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചു. അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? എടി, എനിക്കതൊക്കെ കാണുന്നതാണ് ഇഷ്ടം. അല്ലാതെ നീ ഇപ്പോൾ ഒരു കളവൻ്റെ കൂടെ അവിടെ പോയി പൂക്കളം ഇട്ട് കഴിഞ്ഞാൽ ആർക്കാ ഇഷ്ടം? എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് യുവരക്തം, യങ് ബ്ലഡ്, അങ്ങനെയുള്ള ആ ഒരു വഴിയാണ് എനിക്കിഷ്ടം. അതൊക്കെ കാണുന്നത് എനിക്കിഷ്ടമാണ്. നിനക്കങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ആ, എനിക്കാരെയും അറിയത്തില്ല. ആ, എങ്കിൽ പിന്നെ നീ അടങ്ങിയിരിക്കും, നിനക്കൂടെ കഴിവില്ലല്ലോ, അതുകൊണ്ട് നീ മിണ്ടാതിരിക്കുക. മോൾ അവളുടെ ജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ നിനക്കിപ്പോ ഞാൻ നല്ലൊരു ഓപ്ഷൻ വേറെ തരാം. എന്താ അത്? എടീ, നീ നിന്റെ മോടെ കാമുകനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. അവൻ നല്ലൊരു സുന്ദര കുട്ടപ്പനാണ്. പിന്നെ നമ്മുടെ മരുമകൻ്റെ മുഖസൗന്ദര്യത്തിന് അത്രയും വരില്ലെങ്കിലും ഇവൻ നല്ല പെർഫെക്റ്റാണ്. അവൻ നമുക്ക് മതിയെന്നേ, അവനെ നമുക്ക് കൂടെ കൂട്ടാം. ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം അവൻ വരും. അപ്പോ നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണോ അവനോട് വരുന്നത്? പിന്നെ എൻ്റെ മോളെന്നോട് എന്തെങ്കിലും പറയാതിരിക്കുമോ? അവൾ സർവ്വ കാര്യങ്ങൾ എന്നോട് പറയുന്നുണ്ട്. നിന്നെ പേടിച്ചാണ് ഞങ്ങൾ രണ്ടുപേരെയും മിണ്ടാതിരിക്കുന്നത്. കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീ ഇവിടെ കിടന്ന് സദാചാരം പറഞ്ഞ് വഴക്കുണ്ടാക്കി നാട്ടുകാരെ അറിയിപ്പിച്ച് ഈ കുടുംബം നീ തന്നെ കുളവാക്കും. ജീവിതം ഒന്നല്ലേ ഉള്ളൂ. അവരെന്തായാലും കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അതിൻ്റെ ആവശ്യമില്ല. അവരെ ഇങ്ങനെ പോകുന്നതാണ് നല്ലത്. പിന്നെ നീ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആഗ്രഹങ്ങൾ നടക്കും, നിൻ്റെ ആഗ്രഹങ്ങൾ നടക്കും. എനിക്കിതൊക്കെ ഒരു ഫാൻറ്റസിയാ മോളെ എന്ന് ഭർത്താവ് പറഞ്ഞു. ഞാനിതെല്ലാം കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. സത്യമാണോ, എന്നെ പരീക്ഷിക്കാൻ പറയുകയാണോ എന്ന് ഞാൻ ഓർത്തു. പക്ഷേ എല്ലാം സത്യസന്ധമാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ഭർത്താവും എൻ്റെ മകളും പ്രത്യേകതരം ആൾക്കാരാണ്. ഈ സംഭവം കഴിഞ്ഞ ശേഷം മോളുടെ കാമുകൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ എനിക്കും തോന്നി നല്ല സുന്ദര കുട്ടപ്പനാണ്. ശരിയാണ്, എൻ്റെ മരുമകൻ്റെ അത്രയും വരില്ല. മകൾ ഒരു ഭാഗ്യവതിയാണെന്ന് ഞാൻ ഓർത്തു. ഇത്തരം ട്രിക്കുകൾ എനിക്ക് തോന്നാതെ പോയല്ലോന്നും അപ്പോഴാണ് ഓർത്തത്. സ്ത്രീ സഹജമായ അസൂയ. ഭർത്താവ് പിന്നീട് എന്നോട് ഇത്തരം പ്രലോഭനപരമായ കാര്യങ്ങളാണ് പറഞ്ഞത്. ഒരു പ്രശ്നവുമില്ല, സേഫാണ്, പുള്ളിക്ക് പലതും കണ്ട് രസിക്കാൻ ആഗ്രഹമുണ്ട്, നീ എൻ്റെ കൂടെ നിൽക്കണം, ആ പയ്യൻ നല്ലവനാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ കൺവിൻസ് ചെയ്യിപ്പിച്ചു. അങ്ങനെ മോളുടെ അനുവാദത്തോടു കൂടിയാണ് അവനൊരു ദിവസം ഞങ്ങളുടെ അറയിലേക്ക് വന്ന് നിറഞ്ഞാടിയത്. ഭർത്താവ് അവന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു. എനിക്കാണെങ്കിൽ ഭയങ്കര ചമ്മലും പ്രശ്നങ്ങളും ഒക്കെയായിരുന്നു. പക്ഷേ ഹസ്ബൻഡ് എന്നെ മാക്സിമം പ്രോത്സാഹിപ്പിച്ചു. അതുമാത്രമല്ല, അദ്ദേഹം അതിൻ്റെ കൂടെ കൂടുകയും ചെയ്തു. മുന്നിലും പിന്നിലും നിറഞ്ഞു തൂവിയ പൊൻകതിരുകൾ നിറഞ്ഞാടിയപ്പോൾ എനിക്ക് തോന്നി സ്വർഗം എൻ്റെ മുന്നിലും പിന്നിലുമാണെന്ന്. അതോടുകൂടി ഞാൻ ഒറ്റ ദിവസം കൊണ്ട് മാറി മറിയുകയായിരുന്നു. എനിക്ക് വല്ലാത്ത മാറ്റമാണ് ഉണ്ടായത്. ഞാൻ ഇനിയും ഇനിയും എല്ലാ കാര്യങ്ങൾക്കും സമ്മതിക്കുന്ന രീതിയിൽ ഭർത്താവിൻ്റെ ട്രിക്കിൽ വീണുപോയി. അതിൽ നിന്ന് മാറ്റമില്ല. ആ ഒരു ദിവസം കഴിഞ്ഞതോടുകൂടി ഈ വീടിൻ്റെ ഘടനയെ മാറിപ്പോയി. ഭർത്താവിൻ്റെ പല സുഹൃത്തുക്കളും യങ്ങസ്റ്റായുള്ള സുഹൃത്തുക്കൾ ഇവിടെ വിസിറ്റ് ചെയ്ത് വരാൻ തുടങ്ങി. പക്ഷേ ആദ്യം ഞാൻ ഓർത്തത് എല്ലാം എനിക്കും കൂടി വേണ്ടിയായിരിക്കുമെന്ന്. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി അച്ഛനും മകളും തമ്മിലുള്ള ഒരു ഒത്തുകളി തന്നെയാണിത്. കാര്യം മകൾക്കും അനിയന്ത്രിതമായുള്ള പല ഇഷ്ടങ്ങളുമുണ്ട്. അതിനെല്ലാം അച്ഛൻ കൂട്ടു നിൽക്കുകയാണ്. എന്തിനച്ഛൻ കൂട്ടു നിൽക്കണമെന്ന് ഞാൻ തല പുകഞ്ഞ് ചിന്തിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എന്തൊക്കെയോ ഡൗട്ട് തോന്നി. അവസാനം ഞാൻ ഭർത്താവിനോട് തുറന്നു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഭർത്താവ് എല്ലാം തുറന്നു പറഞ്ഞു.
അച്ഛനും മകളും തമ്മിൽ ഇത്രയും അറ്റാച്ച്ഡ് ആയതിനു പിന്നിൽ അവർ തമ്മിലുള്ള ഡീപ്പായ റിലേഷനാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. വെറും സ്നേഹമാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. അച്ഛൻ്റെയും മകളുടെയും വിചാരങ്ങളെല്ലാം ഏകദേശം ഒരുപോലെയാണ്. മകളുടെ അനിയന്ത്രിതമായ കാര്യങ്ങളെ അച്ഛൻ സപ്പോർട്ട് ചെയ്തു, അച്ഛൻ്റെ കാര്യങ്ങളെ മകൾ സപ്പോർട്ട് ചെയ്തു. അതോടുകൂടി അവർ തമ്മിലും ഉള്ള ബന്ധം ഊഷ്മളമായി. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ബെല്ലും ബ്രേക്കുമില്ലാതെ പോകുന്ന ഒരു വീടാണിത്. പക്ഷേ ഞാൻ ഇത്തരം സദാചാരങ്ങൾ പറയുന്നെങ്കിലും എൻ്റെ മനസ്സ് ഇപ്പോൾ ഒന്നും പറയാനുള്ള ഒരു പാകത്തിലല്ല. അവരെ കുറ്റപ്പെടുത്താൻ എനിക്കാകുന്നില്ല. കാര്യം ഭർത്താവ് എനിക്ക് തന്ന അവസരങ്ങൾ മൂലം എൻ്റെ മനസ്സും കാറ്റിലാടിയ പട്ടം പോലെ പറന്നു പോവുകയാണ്. അന്ന് ഞാൻ ഭർത്താവിനെ വഴക്ക് പറഞ്ഞെങ്കിലും പിന്നീട് പിറ്റേ ദിവസം വരുന്ന അതിഥികളെ ഓർത്ത് എൻ്റെ മനസ്സും തുടിച്ചു. അതുകൊണ്ട് തന്നെ അച്ഛനും മകളും തമ്മിലുള്ള ബന്ധം ഞാനും നോർമലായി കാണുന്ന അവസ്ഥയിലേക്ക് അവരെന്നെ കൊണ്ടെത്തിച്ചു. എനിക്ക് തോന്നുന്നത് ശരിക്കും അച്ഛനും മകളും കൂടെ നടത്തിയ ഒരു ട്രാപ്പാണ് എൻ്റെ ജീവിതമെന്ന്. എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്കറിയില്ല. കാര്യം അവിടെയും ഇവിടെയുമല്ലാത്തൊരു ജീവിതമാണ് എൻ്റേത്. ഇതാണ് മാഡം എൻ്റെ ജീവിതകഥ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്തൊരു കഥയായിട്ട് നമുക്ക് തോന്നാം. പക്ഷെ അങ്ങനെയല്ല. അപൂർവമാണെങ്കിലും ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ, അതായത് വിചിത്രമായ ബന്ധങ്ങളിൽ പലരും ചെന്ന് ചാടാറുണ്ട്. ഒരു വീട്ടിൽ അച്ഛനും മകളും അമ്മയും മകനും ഒക്കെയായിട്ട് ഭാവിക്കുന്നവർക്കിടയിലും നമ്മൾ വിചാരിക്കാത്ത പലതരം തലങ്ങൾ കാണാം. അതിലേക്ക് കൊണ്ടെത്തിക്കുന്നത് അമിതമായ ആവേശവും വിചിത്രമായ ചിന്തകളും ഫാന്റസികളും ഒക്കെയാണ്. നിയന്ത്രണമില്ലാത്തൊരു ജീവിതം അത് തീർച്ചയായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നോർമലായിട്ട് കാണാൻ ചിലപ്പോൾ ആ അവസ്ഥയിൽ പെട്ടുപോയവർക്ക് പറ്റുമായിരിക്കും. പക്ഷെ അല്ലാത്തവർക്ക് അത് പറ്റില്ല. നമുക്ക് ന്യായീകരിക്കാനേ പറ്റില്ല. നിങ്ങൾക്ക് കുറച്ച് വെളിവും വെള്ളിയാഴ്ചയൊക്കെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ആക്ടിവിറ്റീസുകളിൽ നിന്ന് മാറണം. കാര്യം ടീച്ചറാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് നിങ്ങളെങ്കിലും ആദ്യം പിന്മാറുക. പിന്മാറിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ അവർക്കാണെങ്കിലും ഒരു ഉപദേശം കൊടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവം നിർത്താൻ പറ്റില്ല. നമ്മൾ വീണുപോയി, വീണെങ്കിൽ ആ കുഴിയിൽ നിന്ന് നമ്മൾ കയറണം. അതിന് പറ്റുന്നില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ശ്രമിക്കുക.